പാഴായി ഗ്രാമീണ വായനശാല കമ്പ്യൂട്ടർവൽക്കരിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷത വഹിച്ചു. വായനശാല പ്രസിഡന്റ് പി എസ് നന്ദകുമാർ വികസന രേഖ കൈമാറി. പഞ്ചായത്ത് അംഗങ്ങളായ K A Anilkumar, Bhadra Manu, Shinda Sanoj, P S C bank president A G Shaiju, B M Prahladan, Ramani എന്നിവർ പ്രസംഗിച്ചു.
ഒരു നാലഞ്ച് മാസം മുമ്പാണ് ഇവിടെ വായനശാലയുടെ നേതൃത്വത്തിൽ ഇവിടെ ക്ലീനിങ്, അല്ലേ? നമ്മുടെ റോഡുകളൊക്കെ, അവിടെയുള്ള കാടുപടലങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി ക്ലീൻ ചെയ്യുന്ന ഒരു പ്രത്യേക ക്യാമ്പയിൻ വായനശാല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങളെല്ലാം ജനപ്രതിനിധികളെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി.
ഒന്ന്, പാഴായി ഗ്രാമീണ വായനശാല. രണ്ട്, സത്യൻ സ്മാരക വായനശാല. മൂന്ന്, തലോർ ഗ്രാമീണ വായനശാല. സ്വാഭാവികമായും ക്ലബ്ബുകൾ, വായനശാലകൾ, സാംസ്കാരിക സംവിധാനങ്ങളൊക്കെ തന്നെ.
തരാവുന്ന അല്ലെങ്കിൽ നം- ജനങ്ങൾക്ക് കിട്ടാവുന്ന
റോഡുകൾ റോഡുകളുടെ മലീമസമായി കിടന്നിരുന്ന ഗ്രാമീണ റോഡുകൾ വൃത്തി.